നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഐശ്വര്യത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഈ കർക്കിടക മാസം തന്നെ. കൂടാതെ ധനദേവതയായ സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ കൃപ കൂടുതലായി ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ കർക്കിടക മാസം. അപ്പോൾ കർക്കിടക മാസത്തിൽ രാമായണ പാരായണം ഏവരും മുടങ്ങാതെ ചെയ്യുന്നുണ്ടാകും, അല്ലെങ്കിൽ ചെയ്യണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ദുരിതമോചനത്തിന് കാരണമാകുന്ന ഒരു നല്ല കർമ്മം തന്നെയാണ് രാമായണ പാരായണം. അപ്പോൾ നാളെ ജൂലൈ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ധനലാഭം തുടങ്ങുന്ന, ചില ജീവിത സാഹചര്യങ്ങൾ മാറി മറിയാൻ പോകുന്ന, പുതുഗൃഹ യോഗം തെളിയുന്ന, സന്താന സൗഭാഗ്യത്തിന് സന്താനങ്ങൾ നിമിത്തം ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗം ആരംഭമാകുന്ന, അങ്ങനെ കുറച്ച് ജീവിതത്തിൻ്റെ വളരെ വലിയ നേട്ടത്തിലേക്ക് കടക്കാൻ പോകുന്ന പതിനൊന്ന് നക്ഷത്രക്കാരുണ്ട്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയത്തിലേക്കാണ് നാളെ മുതൽ ഇവർ ചുവടുവയ്ക്കാൻ പോകുന്നത്. സർവ്വ സൗഭാഗ്യവും വന്നു ചേരുന്നതാണ്. ആഗ്രഹങ്ങളൊക്കെയും നിങ്ങളുടെ മനസ്സിലേതുപോലെ തന്നെ നടത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടത് വളരെ അനിവാര്യമായ ഒരു സമയമാണ് നാളെ മുതൽ തുടങ്ങുന്നത്. പതിനൊന്ന് നക്ഷത്രക്കാരുടെ കാര്യമാണ്. ശിവക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് ഭഗവാനെ പ്രീതനാക്കുക, നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ഭഗവാന്റെ കൃപ പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നത് ഈ ഒരു സമയം എല്ലാ തടസ്സങ്ങളും നീങ്ങി ഈ പറയാൻ പോകുന്ന ഭാഗ്യം നിങ്ങളിലേക്ക് പൂർണ്ണമായി എത്തുന്നതിന് സഹായിക്കും. പതിനൊന്ന് നക്ഷത്രക്കാരുടെ തലവര തെളിയുന്ന സമയമാണ് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്. കുടുംബത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളൊക്കെയും മാറി ധനമാർഗം തുറക്കപ്പെടുന്ന, അല്ലെങ്കിൽ ധാരാളം ഐശ്വര്യപൂർണമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് എത്താൻ പോകുന്നു നാളെ ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച മുതൽ. പതിനൊന്ന് നക്ഷത്രക്കാരാണ് ഈ വളരെയധികം ഭാഗ്യം നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്. ഒരുപാട് ഭാഗ്യം, ഒരുപാട് നേട്ടം, ഒരുപാട് ഐശ്വര്യം തുടങ്ങാൻ പോകുന്നു. ആ പതിനൊന്ന് നക്ഷത്രക്കാർ ആരൊക്കെയാണ്, ഇതുകൂടാതെ അവർ നടത്തേണ്ട ക്ഷേത്ര ദർശനങ്ങൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ധനത്തിൻ്റെ ദേവതയായ ലക്ഷ്മി ദേവിയുടെയും ഭഗവാൻ മഹാദേവൻ്റെയും അതേപോലെ തന്നെ ശ്രീരാമചന്ദ്രൻ്റെയും ഒക്കെ അനുഗ്രഹം നിങ്ങൾക്ക് നാളെ മുതൽ ലഭിച്ചു തുടങ്ങുകയാണ് പതിനൊന്ന് നക്ഷത്രക്കാർക്ക്. അതിലാദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും നാളെ മുതൽ പരിഹാരം കണ്ടെത്തപ്പെടുന്നതാണ്. കൂടാതെ പ്രശ്നങ്ങളൊക്കെ സ്വയമേവ ഒഴിഞ്ഞു മാറുന്നതാണ്. ഭൂമി സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന അശ്വതി നക്ഷത്രക്കാരാണെങ്കിൽ നിങ്ങൾക്കതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നു ചേരുന്നതാണ്. ധാരാളം അവസരങ്ങൾ ജോലിയുമായി ബന്ധപ്പെട്ടായാലും എങ്ങനെയായാലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവസരങ്ങളുടെ ഒരു ഒഴുക്ക് തന്നെ ഉണ്ടാകുന്നതാണ്. അത് ഏത് വേണം ഏത് വേണ്ട എന്നുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യവുമാണ്. ബന്ധു സമാഗമം ഉണ്ടാകുന്നതാണ്. വസ്തുതർക്കമൊക്കെ ആയി ബന്ധപ്പെട്ട് ചില ബന്ധുക്കളൊക്കെ അകന്നു കഴിയുന്നുണ്ടായിരുന്നല്ലോ, അതൊക്കെ മാറി ബന്ധു സമാഗമം വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെയും നടക്കുന്ന സമയമാണ്. ദുരിതങ്ങൾ ഒഴിയുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യമൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. സ്വത്തുക്കൾ ധാരാളമായി വന്നു ചേരാനും നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തേണ്ടതുമായ ഒരു സമയം നാളെ മുതൽ തുടങ്ങുന്നുണ്ട്. ഉത്തമ വിവാഹത്തിനുള്ള സമയം കൂടിയാണ് തെളിയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വിഷ്ണു ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. അതേപോലെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. ദേവീ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി വഴിപാടുകളൊക്കെ കഴിപ്പിച്ച് മുന്നോട്ട് പോവുക. നല്ലൊരു ഭാഗ്യ സമയം തന്നെയാണ്. അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തികളിലും ആ ഭാഗ്യം ഉണ്ടാവണമെങ്കിൽ ക്ഷേത്ര ദർശനങ്ങൾ നടത്തണം, വഴിപാടുകൾ കഴിപ്പിക്കണം. അതുകൂടാതെ നല്ല രീതിയിൽ വീട്ടിലിരുന്നായാലും പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയാണ് ഈ പറയുന്ന ഫലങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ഏക മാർഗം. അതുകൊണ്ട് നല്ല മനസ്സോടുകൂടി മനസ്സിൻ്റെ എല്ലാവിധ വിഷമതകളെയും മാറ്റി നിർത്തി പ്രാർത്ഥിക്കുന്ന വേളയിൽ മനസ്സറിഞ്ഞ് ഭഗവാനെ വിളിക്കുക എന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ചെയ്യാനുള്ളൊരു പരിഹാരം. കൂടാതെ ക്ഷേത്ര ദർശനം നടത്തുക, അതും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. കൂടാതെ ദേവീ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഈ ഒരു സമയം ഉത്തമമായ ഗുണത്തെ പ്രദാനം ചെയ്യുന്നതാണ്. രണ്ടാമത്തെ നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്രത്തിനും ഭാഗ്യസമയമാണ്. നേട്ടങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം, ദുരിതങ്ങൾ ഒഴിയുന്നതാണ്. നല്ല ഒരു സമയം ഒരുപാട് നാളുകൾക്ക് ശേഷം എത്തപ്പെടുകയാണ്. നാളെ മുതൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് നിങ്ങൾ ദർശനം നടത്തേണ്ടത്. സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ സമർപ്പിക്കുക. കൂടാതെ സുബ്രഹ്മണ്യ സ്വാമിക്ക് എന്തെങ്കിലും നേർച്ച മുന്നേയുള്ള സമയങ്ങളിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് മുടങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുകൂടി ഒന്ന് അന്വേഷിച്ച് നോക്കുക. അങ്ങനെ എന്തെങ്കിലും മുടങ്ങിക്കിടക്കുന്നെങ്കിൽ അതിനൊരു പരിഹാരം എന്നോണം ആ കാര്യവും ചെയ്തു തീർക്കുക. എന്തെങ്കിലും മുടങ്ങിക്കിടപ്പുണ്ട്, നമുക്ക് നല്ല ഒരു അവസ്ഥ അവസരം വരണം എന്ന് കരുതിയാവും നമ്മൾ ചില സമയങ്ങളിൽ വഴിപാടുകളൊക്കെ ഭഗവാന് നേരുന്നത്. പക്ഷേ ആ ഒരു കാര്യം കിട്ടിക്കഴിയുമ്പോൾ ചിലപ്പോൾ മനുഷ്യനാണ്, മറവികൾ വന്നു പോകും, മറന്നു പോകാറുണ്ട്. അപ്പോൾ അത് വീണ്ടും ഒരു കടമായി അവിടെ കിടക്കുമ്പോൾ അത് ദോഷത്തിനൊക്കെ കാരണമാകും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നേർച്ചകൾ ഭഗവാന് പറയുകയാണെങ്കിൽ നിങ്ങളതൊരു പേപ്പറിൽ എഴുതി അലമാരിയിൽ തന്നെ സൂക്ഷിച്ചു വെക്കുക. അപ്പോൾ നമ്മുടെ ഓർമ്മയിൽ അത് നിൽക്കും. അല്ലെങ്കിൽ ഇപ്പോൾ മൊബൈലൊക്കെ ഉള്ള കാലമാണ്, അപ്പോൾ അതിനകത്ത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. മനസ്സിലാണെങ്കിൽ മനസ്സിൽ വെച്ചേക്കുകയാണെങ്കിൽ ചിലപ്പോൾ പല കാര്യങ്ങൾ ആ മനസ്സിലേക്ക് എത്തപ്പെടുമ്പോൾ മറന്നു പോകും. അത് വീണ്ടും നിങ്ങൾക്ക് തന്നെ വിനയായി മാറും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വഴിപാടുകൾ മുടങ്ങിക്കിടപ്പുണ്ടോ എന്നതുകൂടി ഒന്ന് മനസ്സിലാക്കി നോക്കുക. അങ്ങനെയുണ്ടെങ്കിൽ അതും ചെയ്ത് പൂർത്തീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാർത്തിക നക്ഷത്രക്കാർക്കും വളരെയധികം ഭാഗ്യത്തിൻ്റെ സമയമാണ്. നിങ്ങൾ ശിവക്ഷേത്ര ദർശനം ഈ ഒരു സമയം, അതായത് നാളെ മുതലുള്ള സമയം നടത്തേണ്ടത് വളരെയധികം അനിവാര്യമാണ്. നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തുക. വളരെ വലിയൊരു മഹാഭാഗ്യം നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു സമയമാണ്. ധാരാളം നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സങ്കടങ്ങൾ ഒഴിയുകയും ഉയർച്ചയുടെയും ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങളാണ് നിങ്ങൾക്ക് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്.
ഉത്രട്ടാതി നക്ഷത്രത്തിനും ലോട്ടറി ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. കൂടാതെ വിദേശ യോഗം തെളിഞ്ഞു വരുന്നുണ്ട്. വിദേശത്തേക്ക് പോകണം പോകണമെന്ന് പറഞ്ഞിരുന്നാൽ പോരാ, വിദേശ യോഗമെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് തെളിഞ്ഞാൽ മാത്രമേ കടൽ കടന്ന് വിദേശത്തെത്താൻ സാധിക്കുകയുള്ളൂ. അതിലുപരി അവിടെ നിന്ന് നല്ല രീതിയിൽ ധനം സമ്പാദിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെയുള്ള വിദേശ യോഗം തെളിഞ്ഞിട്ടുള്ള ഒരു സമയമാണ്. ധനനേട്ടം തെളിയുന്നുണ്ട്. തൊടുന്നതൊക്കെയും പൊന്നാക്കി മാറ്റാൻ ഇനി നാളെ മുതലുള്ള സമയം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. നിങ്ങളും ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടതും ഭഗവാൻ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ധാരയൊക്കെ കഴിപ്പിക്കുന്നതും വളരെയധികം ഉത്തമമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. ചിത്തിര നക്ഷത്രക്കാരും ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ദുരിതങ്ങളൊക്കെ നീങ്ങുന്ന ഒരു സമയം നാളെ മുതൽ തുടങ്ങുകയാണ്. സങ്കടങ്ങളൊക്കെ ഒഴിയുന്ന ഒരു നേട്ടത്തിൻ്റെ സമയം, വിദ്യാവിജയം, വിദ്യ കൊണ്ട് കീർത്തിയേറാനുള്ള ഒരു സമയം കൂടി ഉണ്ടാകുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ നേട്ടത്തിൻ്റെ സമയമാണ്. എന്ത് കർമ്മമാണോ ചിത്തിര നക്ഷത്രക്കാർ ചെയ്യുന്നത് ആ കർമ്മം കൊണ്ട് വിജയിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. ഉത്തമ വിവാഹ യോഗം കൂടി, ഉത്തമയായ അല്ലെങ്കിൽ ഉത്തമനായ ഇണയെ കണ്ടെത്താനുള്ള ഭാഗ്യം, അതും സ്വയമേവ കണ്ടെത്താനുള്ള ഒരു ഭാഗ്യം കൂടി ഈ ഒരു സമയം തെളിയുന്നുണ്ട്. അത്തം നക്ഷത്രക്കാർക്കും ദുരിതങ്ങളൊക്കെ അവസാനിച്ച് കടങ്ങളൊക്കെ ഒഴിയുന്ന ഒരു സമയമാണ് തുടങ്ങുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈയിടെയായി ഒരുപാട് നഷ്ടങ്ങളൊക്കെ ബിസിനസ്സിൽ വന്നിട്ടുണ്ട്. അതൊക്കെ മാറി മെച്ചപ്പെട്ടു വരാനായി നാളെ മുതലുള്ള സമയം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളും ശിവക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാന് കൂവളമാല സമർപ്പിച്ച് ആഗ്രഹങ്ങളൊക്കെ ആ ഭഗവാനോട് പറഞ്ഞ് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. നല്ലൊരു സമയമാണ് ഒരുപാട് നാളുകൾക്ക് ശേഷം നിങ്ങൾക്കും തുടങ്ങാനായി പോകുന്നത്. ഉത്തരം നക്ഷത്രക്കാർക്കും ഭാഗ്യസമയം തുടങ്ങുകയാണ്. ആഗ്രഹങ്ങളൊക്കെയും നടക്കുന്ന ഒരു സമയം, നേട്ടത്തിൻ്റെ, ഭാഗ്യത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, പുത്രന്മാർ പുത്രന്മാരെ കൊണ്ട് ഭാഗ്യം അനുഭവിക്കാനുള്ള ഒരു സമയമൊക്കെയാണ് നാളെ മുതൽ തെളിയുന്നത്. അവർ നിമിത്തം സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നാളെ മുതൽ എത്തിച്ചേരുന്നതാണ്. അടുത്ത നക്ഷത്രം നാളെ മുതൽ ഭാഗ്യം തുടങ്ങുകയാണ്. ആയില്യം നക്ഷത്രക്കാർക്കും ലക്ഷ്യത്തിലെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഒരുപാട് കടമ്പകൾ അതിന് നിങ്ങൾ കടന്നിട്ടുണ്ട്. അതിൻ്റെ ഫലമെന്നോണം ലക്ഷ്യത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ദുഃഖങ്ങൾ ഒഴിയുകയും കടങ്ങളൊക്കെ വീട്ടാനായി സാധിക്കുകയും തൊഴിൽ കൊണ്ട് നേട്ടം കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യുന്ന സാധിക്കുകയും ചെയ്യുന്ന സമയം തുടങ്ങുകയാണ്. കർമ്മ വിജയം ഉണ്ടാകുന്നതാണ്. നിങ്ങൾ സർപ്പപ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെയേറെ നിങ്ങളുടെ ഗുണകരമായ കാര്യങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് സഹായിക്കും. ഇവിടെ ലക്ഷ്മി കുബേര യോഗം കൂടിയാണ് നിങ്ങൾക്ക് ഭാഗ്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം നിങ്ങൾ ഒരുപാട് നാളുകൾക്ക് ശേഷം വളരെയധികം ഗുണാനുഭവങ്ങളെ അനുഭവിക്കാൻ പോവുകയാണ്. വസ്തുതർക്കങ്ങൾ എന്തെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടേണ്ടതായ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു തീരുമാനം അതുമായി ബന്ധപ്പെട്ട് എടുക്കും അല്ലെങ്കിൽ ലഭിക്കും എന്ന ഒരു സമയം കൂടി തുടങ്ങുകയാണ്. ആ വസ്തുവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ആ അനുഭവങ്ങൾ, ആ ബുദ്ധിമുട്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയും മാറുന്നതാണ്. സർപ്പപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യാൻ ആയില്യം നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വീണ്ടും എടുത്തു പറയുകയാണ്, പ്രത്യേകം ആയില്യം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇരട്ടി ഭാഗ്യവും നേട്ടവും വരണമെങ്കിൽ നിങ്ങൾ പ്രീതിപ്പെടുത്തേണ്ടത് സർപ്പദൈവങ്ങളെ തന്നെയാണ്. അപ്പോൾ അവിടെ വേണ്ടുന്ന വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും നിങ്ങളെ ബാധിക്കുകയില്ല. അത് ഉറപ്പായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
പൂയം നക്ഷത്രക്കാർക്കും സമ്പത്ത് വർധനവിൻ്റെ ഒരു കാലമാണ്. തൊഴിലിൽ നേട്ടമുണ്ടാകുന്നതാണ്. ജീവിതം തന്നെ മാറി മറിയാനായി പോകുന്ന സമയമാണ്. നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനൊക്കെ പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളും ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടത് വളരെയധികം അനിവാര്യമാണ്. നല്ല ഒരു സമയം ഒരുപാട് നാളുകൾക്ക് ശേഷം ഇപ്പോൾ പൂയം നക്ഷത്രക്കാരെ തേടിയെത്തിയിരിക്കുകയാണ്. രേവതി നക്ഷത്രക്കാർക്കും ഭാഗ്യസമയം തുടങ്ങിയിരിക്കുന്നു. ഒരുപാട് നേട്ടമുണ്ടാകുന്നതാണ്. മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. വിദേശ യോഗമൊക്കെ തെളിയുന്നുണ്ട്. വിദേശത്ത് പോയി ധനം സമ്പാദിക്കാനുള്ള ഒരു ഭാഗ്യം തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എളുപ്പം കാര്യങ്ങളൊക്കെ തീരുമാനപ്പെടുത്തുകയാണെങ്കിൽ ഈ ചിങ്ങത്തിന് മുന്നേ ഉള്ള സമയം തന്നെ അതിനനുയോജ്യമാണ്. ഈ ഒരു അതായത് ഇപ്പോൾ കർക്കിടകം പകുതിയിൽ നമ്മൾ എത്തി നിൽക്കുന്നു. അല്ലെങ്കിൽ കർക്കിടക മാസം മുതൽ തുടങ്ങി ചിങ്ങമാസം വരെയൊക്കെ നിങ്ങൾക്ക് വളരെയധികം നല്ല സമയമാണ്. അപ്പോൾ ഈ നല്ല സമയങ്ങളിൽ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ. കർക്കിടകം തുടങ്ങിയത് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. എന്തെങ്കിലും ഒരു മാറ്റമൊക്കെ ഉണ്ടാകാതിരുന്ന രേവതി നക്ഷത്രക്കാർ ആരും തന്നെ ഉണ്ടാവുകയില്ല. സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും വിദേശത്തേക്ക് പോയിട്ടുമുണ്ടാകും. അതൊന്നുകിൽ മക്കളായിരിക്കും, അല്ലെങ്കിൽ സ്വയം തന്നെ രേവതി നക്ഷത്രക്കാരായ ആളുകൾക്ക് വിദേശത്ത് പോകാൻ ഇതിനോടകം തന്നെ ഭാഗ്യം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ കർക്കിടകം ചിങ്ങ മാസങ്ങളൊക്കെ രേവതി നക്ഷത്രക്കാർക്ക് വളരെയധികം സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഗൃഹത്തിലേക്ക് പുതിയൊരു വാഹനം, അല്ലെങ്കിൽ ഗൃഹത്തിലേക്ക് ഒരു വിവാഹ ആലോചന, അല്ലെങ്കിൽ കുട്ടികളുടെ ജനനം, ഇതൊക്കെ നടക്കാനുള്ള, അതായത് സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്ന സമയമാണ് ഈ കർക്കിടക മാസവും വരാൻ പോകുന്ന ചിങ്ങമാസവും. പുണർതം നക്ഷത്രക്കാർക്കും നല്ല സമയം തുടങ്ങുകയാണ്. നേട്ടം, ഭാഗ്യം, ഉയർച്ച, അതിലുപരി മനസ്സന്തോഷം, സമാധാനം, ശത്രുക്കൾ ഒഴിയുന്ന ഒരു അവസരം കൂടി, അല്ലെങ്കിൽ ആ ഒരു ഒരുപാട് നാളുകളായി ശത്രുശല്യമാണ് നിങ്ങളെ ഒരുപാട് വലയ്ക്കുന്നത്, അതിൽ നിന്നൊക്കെ ഒരു മോചനം, ശത്രുക്കൾ പാടെ തീരുന്ന ഒരു സമയം കൂടിയാണ് ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ സമയം. നിങ്ങളും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തേണ്ടത്, അതേപോലെ തന്നെ മഹാദേവനെ ഭജിക്കുന്നതുമൊക്കെ വളരെയധികം ഗുണകരമായ ഫലത്തെ തന്നെ പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ ക്ഷേത്ര ദർശനങ്ങൾ നിങ്ങൾ നടത്തുക. ഒരു ചെവി കൂടെ കേട്ട് മറ്റൊരു ചെവി കൂടെ കളയാൻ വേണ്ടിയല്ല പറയുന്നത്. നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കൂ. ഈ പറഞ്ഞ പതിനൊന്ന് നക്ഷത്രക്കാരും മഹാദേവനെ പ്രാർത്ഥിക്കേണ്ടവരങ്ങനെ, മഹാവിഷ്ണു ക്ഷേത്ര ദർശനം പറ പറഞ്ഞിട്ടുള്ളവർ അങ്ങനെ. നിങ്ങളിതൊന്ന് ചെയ്തു നോക്കൂ. ഒരു വളരെ വലിയൊരു മാറ്റത്തിൻ്റെ സമയം തുടങ്ങുകയാണ്. അപ്പോൾ ഈ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുമ്പോൾ ഇരട്ടി ഭാഗ്യവും ഇരട്ടി നേട്ടവും നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗം നിങ്ങൾക്ക് ലഭിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. നല്ല പോസിറ്റീവായ മനസ്സോടുകൂടി വേണം മുന്നോട്ട് പോകുവാനായിട്ട്. എല്ലാ വിജയവും നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ട്.